महावर है और मैंने अभी कुछ दिन पहले एक वीडियो पोस्ट किया था, एआई का भी, एआई वीडियो। यार, मतलब मेरे शहर के लोग मेरे दुश्मन बन गए हैं। वो इस चीज को इस मेरे फोटो से एडिट कर करके वो आगे फॉरवर्ड कर रहे हैं।
കണ്ടല്ലോ, നമ്മളിത് പറഞ്ഞപ്പോൾ നമ്മൾ നെഗറ്റീവ് വിളിയായിരുന്നു.
मैंने सोचा नहीं था कि मेरे शहर के लोग ये
ഇപ്പം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളത് എൻ്റെ സുഹൃത്തുക്കളോടും സഹപാഠികളോടും പിന്നെ ഞാൻ ഈ അഭ്യാസങ്ങൾ കാണിച്ച് കണ്ട ആൾക്കാരോടും കൂടെ, ഈ ഒരു സംഭവം നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ജന്മനാ സൃഷ്ടിക്കപ്പെട്ട സമയത്തുള്ള ഒരു സൗന്ദര്യവും ഒരു ശരീരവും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് തന്നെയാണ് നിങ്ങളെ ക്യൂട്ട്, അത് തന്നെയാണ് നിങ്ങളെ ഭംഗി. അത് പോരാ എന്ന് തോന്നിയിട്ടല്ലേ നിങ്ങൾ ഈ നാലാം കേട് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നിങ്ങളെ ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്നത്? നിങ്ങൾ തയ്യാറായിക്കോ. ഇനി നിങ്ങളുടെ ആ പോസ്റ്റ് ചെയ്ത സംഭവത്തിൽ ന്യൂഡിറ്റി വന്നിട്ടോ ഇനി പല കോലത്തിൽ വന്നിട്ടോ ഏത് കോലത്തിൽ വന്നാലും നിങ്ങൾ തയ്യാറായിരിക്കണം. ഇതുപോലെ കരഞ്ഞ് നിലവിളിക്കാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി ഷെയർ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ എന്താ പറയുക വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളതായ ഒരു ഭംഗിയും ക്യൂട്ട്നെസ് ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു AI വെച്ചിട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ റിയൽ ലൈഫിൽ അങ്ങനെ മാറാൻ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ ഇന്ന് കണ്ടു, നിങ്ങൾ നാളെ AI ഇട്ടത് കൊണ്ട് മറ്റന്നാൾ നിങ്ങൾ അല്ലാതാവുന്നുണ്ടോ? അതൊരിക്കലുമില്ല. അപ്പോൾ നിങ്ങൾ മാറാൻ പോകുന്നില്ല, ആരും മാറാൻ പോകുന്നില്ല. AI വെച്ചിട്ട് ഒരു നാലാം കട ആപ്ലിക്കേഷൻ വെച്ചിട്ട് ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കാൻ പറ്റില്ല. പക്ഷെ മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്താ അറിയോ? ഇനി നിങ്ങളെ പല കോലത്തിലുള്ള സാധനം ഇന്റർനെറ്റുകളിൽ സുലഭമാകും. ഓക്കെ, അപ്പോൾ ബി കെയർഫുൾ. എന്തോ നാടേ.